ഇന്ന് ഞാനിവിടെ നിങ്ങൾക്കായിട്ട് തയ്യാറാക്കി കാണിക്കുന്നത് നമുക്ക് ഉച്ചയൂണിനൊക്കെ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ കഴിയുന്നതായിട്ടുള്ള ഒരു തോരൻ. തോരൻ എന്ന് പറയുമ്പോൾ നമ്മൾ തയ്യാറാക്കുന്നത് ക്യാപ്സിക്കയും മുട്ടയും വെച്ച് തയ്യാറാക്കുന്ന വളരെ ഈസി ആയിട്ട് രുചികരമായിട്ടുള്ള നല്ലൊരു പ്രിപ്പറേഷൻ കൂടിയാണ്. അപ്പോൾ എങ്ങനെയാണ് ക്യാപ്സിക്കം മുട്ടത്തോരൻ തയ്യാറാക്കാം എന്നൊന്ന് കണ്ടു നോക്കാം. പ്രിപ്പറേഷനിലോട്ട് പോവാം, വീഡിയോ കാണാം. നമ്മുടെ ഈ ഒരു ക്യാപ്സിക്കം മുട്ടത്തോരൻ തയ്യാറാക്കുന്നതിന് നമുക്ക് ആദ്യം ആവശ്യമായിട്ടുള്ളത് നല്ല ഗ്രീൻ ക്യാപ്സിക്കമാണ്. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് മുട്ടയാണ്. ഇനി നമുക്ക് മുട്ട ഒരു ബൗളിലോട്ടൊന്ന് പൊട്ടിച്ചൊഴിക്കാം. നാല് മുട്ടയാണ് ഇതിനായിട്ട് ഇപ്പം ഞാൻ എടുക്കുന്നത്. മുട്ടയിൽ നമുക്ക് ഒരല്പം ഉപ്പ് കൂടെ ചേർത്ത് നല്ലപോലെ തന്നെ മുട്ടയൊന്ന് ബീറ്റ് ചെയ്ത് മാറ്റി വെക്കാവുന്നതാണ്. ഇനി നമുക്ക് അരപ്പിനായിട്ട് നമുക്ക് പ്രത്യേകിച്ചൊന്നും തന്നെ നമ്മളിത് അധികം ഒന്നും ചേർക്കാറില്ല. ഇതിലേക്ക് നമ്മൾ ഒരു കപ്പ് തിരികെ വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് അതിൽ കൂടെ തന്നെ നമുക്ക് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഗരം മസാല, ഒരുപാട് ചേർക്കണ്ട, കൂടെ ചേർത്ത് നമുക്കൊന്ന് ചതച്ചെടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി നമ്മൾ ചേർത്ത് കൊടുത്തു. കാൽ ടീസ്പൂൺ ഗരം മസാല കൂടെ ചേർത്ത് നമുക്ക് ചെറുതായിട്ടൊന്ന് പൾസ് ചെയ്ത് എടുത്തിട്ട് വരാം. ഇപ്പോൾ നമ്മുടെ ക്യാപ്സിക്കം മുട്ടത്തോരൻ തയ്യാറാക്കുന്നതിന് ഒരു കടായി അടുപ്പിൽ വെച്ചിരിക്കുകയാണ്. അതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഓയിൽ ചൂടായി വരുമ്പോൾ നമുക്ക് അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ നമ്മളതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ രണ്ട് സവാള ഇതിനായി കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്, അത് ചേർത്ത് കൊടുക്കാം. അതിൽ കൂടെ തന്നെ നമുക്ക് രണ്ട് പച്ചമുളക് കൂടെ കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നമുക്ക് നല്ലപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാള വന്ന് ചെറുതായിട്ട് ഒന്ന് വഴണ്ട് വരുന്നത് വരെ നമ്മളൊന്ന് വഴറ്റിയാൽ മതിയാകും. അപ്പോൾ ഉള്ളി ഒരു നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് വഴറ്റുമ്പോൾ ഈ ഒരു സ്റ്റേജ് എത്തും. അപ്പോൾ അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കേണ്ടതാണ്.
അതിൽ കൂടെ തന്നെ നമുക്ക് രണ്ട് രണ്ടര ടേബിൾ സ്പൂണോളം ചില്ലി ഫ്ലേക്സ് കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്ന് വഴറ്റുക. ഒരു രണ്ട് സെക്കൻഡ്, അതിൽ കൂടുതലൊന്നും നമ്മൾ വഴറ്റേണ്ട കാര്യമില്ല. കാരണം ഉള്ളിയുടെ ആ ഒരു ചെറിയൊരു കരികരിപ്പ് ഉണ്ടായിരിക്കണം. ഇനി നമുക്ക് ഇത് സൈഡിലോട്ടൊന്ന് ആക്കി കൊടുക്കുക. നമ്മൾ നേരത്തെ പൊട്ടിച്ച് ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഒഴിച്ചു കൊടുക്കുന്നതിനോട് ഒന്നുകൂടെ ഒന്ന് ബീറ്റ് ചെയ്തിട്ട് വേണം നമ്മൾ ഒഴിക്കാനായിട്ട്. കുറച്ച് സമയത്തേക്ക് അതിനെ ഒന്നും ചെയ്യേണ്ട, അങ്ങനെ അങ്ങ് വിടുക. ഇനി നമുക്ക് മുട്ടയും ഉള്ളിയും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ ഉള്ളിയിൽ പറ്റി വരുന്ന രീതിയിൽ തന്നെ നമുക്കങ്ങ് എടുക്കാവുന്നതാണ്. ഉള്ളിയിൽ ചെറുതായിട്ട് പറ്റി പിടിച്ച് വരുമ്പം തന്നെ നമ്മൾ അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ക്യാപ്സിക്കം കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ആദ്യമേ ചേർക്കരുത്, ആ ഒരു വഴുവഴുപ്പ് പോയി കുറച്ച് വരുന്ന സമയത്ത് വേണം ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാനായിട്ട്. തീരെ വഴുവഴുപ്പ് പോണ സമയം വരെ നമ്മൾ വെയിറ്റ് ചെയ്യരുത്, എന്നാൽ ക്യാപ്സിക്കം വേവത്തില്ല. ഈ ഒരു സമയം നമ്മൾ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്തേക്കണം. ഉപ്പ് കുറച്ചൊന്ന് കൂടി നിൽക്കുന്ന ആ ഒരു രീതിയിൽ വേണം നമ്മൾ നോക്കാനായിട്ട്. കാരണം നമ്മൾ ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു അരപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. തേങ്ങയും കൂടെ ചേർത്ത് നമുക്കൊന്നുകൂടെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇപ്പം നമ്മളൊരു അഞ്ച് മിനിറ്റ് നല്ല ഹൈ ഹീറ്റിൽ നല്ലപോലെ ഇതൊന്ന് ചിക്കിയെടുത്തു. അപ്പം അതിലുള്ള ആ ഒരു ഈർപ്പം എല്ലാം പോയതുപോലെ വഴുവഴുപ്പും ഒക്കെ പോയി നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ക്യാപ്സിക്കം മുട്ടത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇത് നമുക്ക് വന്നിട്ട് ചോറിൻ്റെ കൂടെ മാത്രമല്ല, ചപ്പാത്തി അതുപോലെ എല്ലാത്തിൻ്റെ കൂടെയും നമുക്ക് സൈഡ് ഡിഷായിട്ട് നമുക്ക് കൊടുക്കാവുന്നതാണ്. ചപ്പാത്തിക്കൊക്കെ കുട്ടികൾക്ക് കൊടുത്താൽ ഇത് ഒരുപാട് അവർക്ക് ഇഷ്ടപ്പെടുന്നതാണ് കേട്ടോ. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യാൻ നോക്കുക. ഓക്കെ.